ഹലോ എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് cambric Cotton ഇലും കാന്ത കോട്ടണിലുള്ള കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. ആദ്യം കാണിക്കുന്നത് cambric Cotton ആണ്. വൺ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെയും ഇടയിലായിട്ടാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നോർമൽ ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് അല്ല. പ്രിൻറ്റുകൾ വരുന്നത് light brown, cream, maroon red ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. ഒരു അജ്രക് പ്രിൻ്റാണ്, സ്ക്രീൻ പ്രിൻറ്റഡ് ആയിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി Cotton ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളറായിട്ട് വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് വൈറ്റും ചെറിയ യെല്ലോ ഡോട്ടും വരുന്ന ഒരു പ്രിൻ്റാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി നല്ലത്. കോഡ് സെറ്റൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻഷോട്ടുകൾ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഡെസ്പാച്ച് ടൈം വരുന്നത് ടു വർക്കിംഗ് ഡേയ്സ് ആണ്. ഇനി കാണിക്കുന്നത് വൺ സൈഡിൽ മാത്രം ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ്. നല്ലൊരു dusty blue and off white colour കോമ്പിനേഷനിലാണ് ഈ ഒരു പ്രിൻറ്റ് വരുന്നത്. മുൻപ് നമ്മൾ ഇതിൻ്റെ യെല്ലോ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വളരെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് cambric Cotton ആണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആണ്. ഇന്ത്യ പോസ്റ്റും ഡി ടി ഡി സി സർവീസും അവൈലബിൾ ആണ്. പാഴ്സലിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജസ് പറയുന്നത്. അടുത്തത് കാണിക്കുന്നത് cambric Cotton ഇൽ വരുന്ന ഒരു സെറ്റ് വൈസ് ആയിട്ടുള്ള ഡിസൈനാണ്. ബേസ് കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്, ഒരു ക്രീം ഷെയ്ഡ് എന്ന് പറയാം. പ്രിൻറ്റുകൾ വരുന്നത് റോസും ഗ്രീനും അതുപോലെ ഒരു പർപ്പിൾ മൗ ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. ഫ്ലോറൽ ഡിസൈനാണ്, അതിലൊരു വേവ് ലൈക്ക് പാറ്റേണും പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡും അതുപോലെ തന്നെ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ബോട്ടായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഈ ഒരു സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ്, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ബേസ് കളർ വരുന്നത് ലൈറ്റ് പർപ്പിൾ മൗ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഗ്രീനും ഒരു റോസ് ഷെയ്ഡിലുള്ള പ്രിൻറ്റുകളാണ്. സെറ്റ് വൈസ് എടുക്കുന്ന നിർബന്ധമില്ല, സെപ്പറേറ്റ് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നത് കാന്ത കോട്ടണിലുള്ള രണ്ട് ഡിസൈൻസ് ആണ്. സെയിം ഡിസൈനാണ്, ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആണ്. കളേഴ്സ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് kantha cotton ആണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്, one twenty five rupees per metre. മെറ്റീരിയൽസിൻ്റെ width വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഇടയിലായിട്ടാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. എക്സാക്ട് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ത്രൂ വേണ്ടവർക്ക് ഓൺലൈൻ ത്രൂ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. വാട്സപ്പ് ത്രൂ റിപ്ലൈ കിട്ടുന്ന സമയം ten thirty to six o'clock ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.